അസ്സലാമു അലൈക്കും. ഹായ്, നമസ്കാരം. റിയൽ ഹോമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കണ്ണാടിയും അതുപോലെ ടി വി സ്ക്രീനും എങ്ങനെ ക്ലീൻ ആക്കാം എന്നതാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. നമ്മളിപ്പോഴുള്ളത് നാട്ടിലെ വീട്ടിലാണ് കേട്ടോ. അപ്പോൾ അവിടുത്തെ അലമാരിയുടെ Mirror ഇത്തിരി അവിടെ ഇവിടെയൊക്കെ പാടുകളൊക്കെ ഉണ്ട്, എങ്കിലും ക്ലീൻ തന്നെയാണ്. നമുക്ക് അത് ക്ലീൻ ആക്കാൻ വേണ്ടി മൈക്രോ ഫൈബർ അല്ലെങ്കിൽ നല്ല സോഫ്റ്റായ തുണിയായാലും മതി. ഫ്രെയിമുള്ള മിററാണെങ്കിൽ നിങ്ങൾക്ക് ആദ്യം ഫ്രെയിമോ ഒക്കെ ആയിരിക്കണം ക്ലീൻ ആക്കേണ്ടി വരിക. അതിനുശേഷം മാത്രം നമ്മൾ ഡ്രൈ ക്ലോത്ത് വെച്ചിട്ട് വല്ല പൊടിയൊക്കെ ഉണ്ടെങ്കിൽ ആദ്യം ഒന്ന് തുടച്ച് കളയാം. അതിന് ശേഷം ക്ലീനാക്കാൻ വേണ്ടിയിട്ട് വിനാഗിരിയും സമം വെള്ളവും ചേർത്ത് മിക്സാക്കിയിട്ട് അത് വേണം നമുക്ക് എസ് ഷേപ്പ്, അതായത് വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുതരല്ല, എസ് ഷേപ്പിൽ നമുക്കത് തുടയ്ക്കുക അല്ലെങ്കിൽ ഒന്ന് അതിൽ സ്പ്രേ ചെയ്തതിന് ശേഷം മൈക്രോ ഫൈബർ വെച്ചിട്ട് തുടച്ചെടുക്കുകയോ ചെയ്യാവുന്നതാണ് കേട്ടോ. ഉരയ്ക്കരുത്. അതുപോലെ അധികം വെള്ളം ആകാനും പാടില്ല. കൂടുതൽ എന്തെങ്കിലും കറകളുണ്ടെങ്കിൽ നമുക്കത് ആൽക്കഹോൾ വെച്ചിട്ട് ക്ലീൻ ആക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അല്ലെങ്കിൽ മാർക്കറ്റിൽ കിട്ടുന്ന ഏതെങ്കിലും ഒരു നല്ല സൊല്യൂഷന് ഗ്ലാസ് ക്ലീനിങ്ങിനും Mirror ക്ലീനിങ്ങിനൊക്കെ കണ്ണാടി ക്ലീൻ ചെയ്യാവുന്ന സൊല്യൂഷൻ കിട്ടും, അത് യൂസ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് ടി വി സ്ക്രീൻ എങ്ങനെ ക്ലീൻ ചെയ്യാം എന്ന് നോക്കാം. ഒരുപാട് പൊടിയുണ്ട്. ആദ്യം നമുക്ക് ഈ പുറം ഭാഗമൊക്കെ ഒന്ന് തുടച്ച് കളയാം. അതിന് മുമ്പേ നമുക്ക് സ്വിച്ച് ഓഫ് ചെയ്തിരിക്കണം. സ്ക്രീൻ തുടക്കുന്നതിന് മുമ്പ് പുറമേ ഉള്ളതൊക്കെ ഒന്ന് തുടച്ചെടുക്കണം. ഈ സ്ക്രീന് തണുത്തതിന് ശേഷം നമ്മൾ എന്തെങ്കിലും പ്രോഗ്രാം കണ്ടിരിക്കുകയാണെങ്കിൽ ചൂടായിട്ടുണ്ടാവുമല്ലോ ടി വി, അതുകൊണ്ട് ഒന്ന് തണുക്കട്ടെ. അതിന് ശേഷം ഡ്രൈ മൈക്രോ ഫൈബർ, ഒന്നുകിൽ ക്യാമറ ലെൻസൊക്കെ തുടയ്ക്കുന്ന തുണിയോ അല്ലെങ്കിൽ നമ്മുടെ സ്പെക്സൊക്കെ തുടക്കാൻ എടുക്കുന്ന ആ മൈക്രോ ഫൈബറോ അല്ലെങ്കിൽ സോഫ്റ്റ് ആയിട്ടുള്ള മൈക്രോ ഫൈബർ മേടിക്കാൻ കിട്ടും, അത് വേണം ഇവിടെ യൂസ് ചെയ്യാൻ. അതോടൊപ്പം നമ്മൾ ടാപ്പ് വാട്ടർ പാടില്ല, ഡിസ്റ്റിൽഡ് വാട്ടർ വേണം. ഒന്നുകിൽ പതുക്കെ സ്പ്രേ ചെയ്യുക സ്ക്രീനിൽ. അതിനേക്കാട്ടിലും നല്ലത് നമ്മൾ ആ ടവലിലോട്ട് മൈക്രോ ഫൈബർ ക്ലോത്തിലോട്ട് ഒന്ന് സ്പ്രേ ചെയ്തതിന് ശേഷം വേണം സർക്കിളായിട്ട് റൗണ്ട് റൗണ്ടായിട്ട് വേണം നമുക്കതൊന്ന് തുടച്ചെടുക്കേണ്ടത്. കൂടുതൽ വല്ലതും ഉണ്ടെങ്കിൽ നമ്മൾ അത് സ്പെഷ്യലായിട്ട് ഒരു സൊല്യൂഷൻ കിട്ടുന്നതാണ്, അത് വേണം യൂസ് ചെയ്യാൻ, വേറെ ഒന്നും പാടില്ല. അതുപോലെ ടിഷ്യൂ പേപ്പറോ പഴയ തുണികളൊന്നും എടുക്കരുത്. ചില ടി വികൾക്ക് സ്ക്രീന് എങ്ങനെ ക്ലീനാക്കാം എന്നതിൻ്റെ ആ ബുക്ക്ലെറ്റിൽ അവൈലബിൾ ആയിരിക്കും. അത് നോക്കിയിട്ട് വേണം നമ്മൾ സ്ക്രീൻ ക്ലീൻ ചെയ്യാൻ. ഓക്കെ, സ്ക്രീൻ നന്നായി ഉണങ്ങിയതിന് ശേഷം മാത്രം സ്വിച്ച് ഓൺ ചെയ്യുക, നമുക്ക് ടി വി വാച്ച് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻസായി അറിയിക്കുക. അതോടൊപ്പം ഒരു ലൈക്ക് തരാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്ത ഏതെങ്കിലും ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അടുത്തൊരു നല്ലൊരു വീഡിയോ വരേക്കും അസ്സലാമു അലൈക്കും, നമസ്കാരം, bye. Thank you for watching my video.